ഇത് ഒരു ഹാർട്ടാണ്. ഞാൻ I love you എന്ന് പറയില്ല, I trust you because love വന്ന് എല്ലാവർക്കും വരും, ട്രസ്റ്റ് ആർക്ക് വരും എന്ന് എനിക്കറിയില്ല.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ?
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
നിങ്ങൾ നന്നായിട്ട് അഭിനയിക്കും. എന്തായാലും ഇനിയും അഭിനയം ഇഷ്ടപ്പെടുന്ന ഒരുപാട് സിനിമകൾ വരും എനിക്ക് നല്ല ട്രസ്റ്റ് ഉണ്ട്. So I trust you.
എല്ലാവർക്കും എന്നെ മതി.
കൈതാ, അല്ലെങ്കിൽ ഞാനിപ്പോ കേറും.
അല്ലെങ്കിൽ ഞാനിപ്പോ കേറും മറ്റേ.
കുറെയൊക്കെ ട്രൈ ചെയ്തിട്ട് എനിക്ക് അങ്ങോട്ട് റെഡി ആവാത്തോണ്ട് ചോദിക്കട്ടോ.
ചോദിക്കേ.
ഈ പോസ്റ്ററിലൊക്കെ കാണുന്ന സിക്സ് പാക്ക് ഒറിജിനലാണോ?
അമ്മാവൻ കാര്യമായിട്ട് ചെറിയുന്നുണ്ടല്ലോ. ഒറിജിനലാണോ?
അതോ
അല്ല, അത് മേക്കപ്പാ. അത്
പറ്റിക്കാൻ വേണ്ടി പറയണല്ലോ സാറേ.
എല്ലാ ദിവസവും രാവിലെ വന്ന് ഒട്ടിക്കും ഞാൻ. എല്ലാ ദിവസവും രാവിലെ വന്ന് ഒട്ടിക്കും ഞാൻ.
ഒട്ടിക്കുന്നു ഒട്ടിക്കുന്നു ഒട്ടിക്കുന്ന. ഒറിജിനലാന്ന് പറഞ്ഞാൽ വിഷമമായി പോയി, അതുകൊണ്ട്. Thank you.
എന്നോട് വിരോധമൊന്നുമില്ലല്ലോ അല്ലേ?
അയ്യോ, എന്തിനാണ് സാർ?
ശരിയാ, എന്തിനാ വിരോധം അല്ലേ?